സി എം പി പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടാത്തതിലും മറ്റ് ചികിത്സാ ആനുകൂല്യങ്ങൾ കിട്ടാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ഒപ്പുശേഖരണം.
ക്ഷേമനികുതി ബോർഡുകളെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ സി എം പിയുടെ സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരത്ത് ജനകീയ ഒപ്പുശേഖരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതിന്റെ ഭാഗമായാണ് എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ ജനങ്ങളിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നുമാണ് ഒപ്പ് ശേഖരിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
സി എം പിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ക്ഷേമ പെൻഷനുകൾ നൽകാത്ത ഇടതുപക്ഷ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ മാർച്ച് ഇരുപത്തിനാലാം തീയതി മാർച്ച് ഇരുപത്തിനാലാം തീയതി സി എം പിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് സി പി ജോണിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത ഒപ്പുശേഖരണ പരിപാടിയുടെ പെരുമ്പാവൂരിലെ പരിപാടിയാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിരണ്ടോളം ക്ഷേമനിധി ബോർഡുകൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ്, തയ്യൽ ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെ ഇരുപത്തിരണ്ടോളം ക്ഷേമനിധി ബോർഡുകൾ. ഈ ക്ഷേമനിധി ബോർഡുകളിൽ ആളുകൾ അടയ്ക്കുന്ന പണം അവർക്ക് തിരികെ നൽകാത്ത തെറ്റായ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി എം പി ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ തീർത്തും പാവപ്പെട്ട ആളുകൾ അവർക്ക് ലഭിക്കേണ്ട പെൻഷനുകൾ ലഭിക്കാതെ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ആ അത്തരം കാര്യങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന സംസ്ഥാന സർക്കാർ അവർക്ക് അത്തരം പെൻഷനുകൾ ലഭിക്കുന്നതിന് നടപടി ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതിന് പേരിൽ അത്തരം പരി പരിപാടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി സി എം പി ഉൾപ്പെട്ട യു ഡി എഫ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്തപ്പെടുന്ന ഈ ഒപ്പ് ശേഖരണ ക്യാമ്പയിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏരിയ സെക്രട്ടറി സജീവ് മാലുഫാസ്, C P Jalal, K K Chandran, K P Krishnankutty, trade union അംഗങ്ങളായ വനജ, സെലിൻ ഷാജി, കെ കെ പൊന്നപ്പൻ, പി കെ സുഗു എന്നിവർ പങ്കെടുത്തു. റെജി ശാസ്ത നന്ദി പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിലാണ് ശ്രീ തോമസ് ഐസക് ഒരു നിയമം കൊണ്ടുവന്നു, ഒരാൾക്ക് ഒരു പെൻഷനെ വാങ്ങാവൂ എന്ന നിയമം കൊണ്ടുവന്നു. പക്ഷേ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാല് ജൂലൈ കൊണ്ടുവന്ന നിയമം പണമടച്ചു കിട്ടുന്നവർക്ക് പെൻഷൻ കൂടാതെ സൗജന്യ സർക്കാർ കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൊടുക്കാം എന്നായിരുന്നു. ക്ഷേമ പെൻഷൻ സർക്കാർ കൊടുക്കുന്നതാണ്, ക്ഷേമനിധി പെൻഷൻ അവർ പണമടച്ച് കിട്ടുന്നതാണ്. അതുകൊണ്ട് രണ്ടും വാങ്ങാമെന്ന നിയമം രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്. പതിനായിരം ലക്ഷക്കണക്കിന് ആളുകൾക്ക് വിധവാ പെൻഷനും വാർദ്ധക്യകാല പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നവരാണ്. രണ്ടായിരത്തി പതിനേഴ് ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോൾ തോമസ് ഐസക് കൊണ്ട് നിയമം മൂലം ജൂലൈ പതിനഞ്ചാം തീയതി നിയമപ്രകാരം ഒരു പെൻഷനെ വാങ്ങാവൂ. ഒരു സ്ത്രീ ഒരാൾ പതിനെട്ട് പതിനെട്ട് വയസ്സിൽ അംഗമായി അറുപത് വയസ്സ് പെൻഷനാകുമ്പോൾ നാൽപ്പത്തിരണ്ട് കൊല്ലം പണമടച്ചാൽ അടയ്ക്കുന്ന തുക അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കും, ലക്ഷം ആയിരക്കണക്കിന് രൂപ വരുന്നുണ്ട്. ആ പൈസ തിരിച്ചു കൊടുക്കാൻ പോലും നിയമമില്ല. തിരിച്ചു കൊടുക്കുന്നല്ലാതെ ഒരു പൈസ പോലും അതിന് കൊടുത്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. പെൻഷൻ കൊടുത്തിട്ട് പത്ത് മാസമായി. അംഗമായ തൊഴിലാളികൾ അപേക്ഷ വെച്ചിട്ട് അപേക്ഷ വെച്ചവർക്ക് പൈസ കൊടുത്തിട്ട് ഒന്നര കൊല്ലം കഴിഞ്ഞിരിക്കും. അവർ പുതിയ അപേക്ഷ വെച്ച് അറുപതിനായിരം പേരാണ് അപേക്ഷ വെച്ചിട്ട് ഒന്നൊന്നര കൊല്ലമായി കാത്തിരിക്കുന്നു.
News desk, Perumbavoor.